Hey guys, welcome back to my channel. ഇന്നൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമ്മൾ പല പ്രൊഡക്റ്റിലും പല ചിഹ്നങ്ങളും പല പല കോഡുകളും ഒക്കെ കാണാറുണ്ട്. പക്ഷെ നമ്മളിലെ പലർക്കും ഇതൊക്കെ എന്താണെന്നുള്ള കാര്യം അറിയുണ്ടാവില്ല.
അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ടൂത്ത് പേസ്റ്റിൽ കാണുന്ന പലതരത്തിലുള്ള കോഡുകളെ പറ്റി പറയാനാണ് കേട്ടോ.
നമ്മൾ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റിൻ്റെ അടിയിൽ നോക്കിയാൽ ഒരു കളർ കാണാം. ദാ ഇതേപോലെ ഈ ടൂത്ത് പേസ്റ്റിലുള്ള ഈ കളറായിരിക്കില്ല നമ്മൾ മറ്റൊരു ടൂത്ത് പേസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ. നോക്കിക്കേ, ഇതിൽ ബ്ലൂ കളറാണ് ഉള്ളത്. വേറൊരു ടൂത്ത് പേസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ അതിൽ പച്ചയാണ്. ഇത് സിഗ്നൽ എന്ന് പറയുന്ന ഒരു ടൂത്ത് പേസ്റ്റും അത് കോൾഗേറ്റ് എന്ന് പറയുന്ന ഒരു ടൂത്ത് പേസ്റ്റുമാണ്. ഞാൻ കുറച്ച് നാൾ മുന്നേ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻഫർമേഷനൊക്കെ തരുന്ന ഒരു ചാനൽ നോക്കിയപ്പം അതിൽ കണ്ടതാണ് കേട്ടോ, ടൂത്ത് പേസ്റ്റിൻ്റെ അടിയിലെ ഈ കളർ കോഡ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ടൂത്ത് പേസ്റ്റ് വാങ്ങാൻ പോകുമ്പം അതിൽ ആ കളർ കോഡിലുള്ളത് നമ്മൾ ഈ ഉപയോഗിക്കുന്ന ടൂത്ത് പേസ്റ്റിൻ്റെ ഉള്ളിൽ എന്തെല്ലാം രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട് എന്നതിനെ സൂചിപ്പിക്കുവാനാണ് ഈ കോഡുകൾ നിശ്ചയിച്ചിരിക്കുന്നതെന്നാണ് ആ വീഡിയോയിൽ ഞാൻ കണ്ടത്. ആ വീഡിയോയിൽ പറയുന്നത് ടൂത്ത് പേസ്റ്റിൻ്റെ അടിയിൽ ഗ്രീൻ നിറത്തിലാണ് കാണപ്പെടുന്നതെങ്കിൽ അത് പ്രകൃതിദത്തമായ കണ്ടൻറ്റാണ് ടൂത്ത് പേസ്റ്റിനുള്ളിൽ അടങ്ങിയിട്ടുള്ളത്, ഫുൾ നാച്ചുറൽ ആയിരിക്കും, നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാമെന്നാണ് അത് അർത്ഥമാക്കുന്നത് കേട്ടോ. എന്നാൽ ചിലപ്പോൾ ബ്ലൂ കളറിലായിരിക്കും കാണുന്നത്. ഇത് കണ്ടോ, എൻ്റെ ഈ പേസ്റ്റിൽ ബ്ലൂ കളറിലാണ് കാണുന്നത്. അങ്ങനെ കാണുകയാണെങ്കിൽ നാച്ചുറലും ഉണ്ട്, അതിൽ മെഡിസിനും ചേർത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇതെവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. അത് കണ്ടതിന് ശേഷം സത്യം പറഞ്ഞാൽ പേടിയായിരുന്നു. കാരണം നമ്മൾ ഷോപ്പിൽ പോയാൽ ഒരു ക്ലോസപ്പ് എടുക്കുക അല്ലെങ്കിൽ ഒരു കോൾഗേറ്റ് എടുക്കുക എന്നല്ലാതെ അതിൻ്റെ അടിയിലെ കളർ നമ്മൾ ഇതുവരെ നോക്കിയിട്ടില്ല. എന്നെപ്പോലെ ഒരുപാട് പേര് നോക്കിയിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം ഈ അടിയിലെ ഈ കളറിൽ എന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്നാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഒരിക്കലും ടൂത്ത് പേസ്റ്റിനുള്ളിൽ അടങ്ങിയിരിക്കുന്നതിനെ ബേസ് ചെയ്തിട്ടല്ല അവിടെ കോഡ് വെച്ചിട്ടിരിക്കുന്നത്. നമുക്ക് ടൂത്ത് പേസ്റ്റിൻ്റെ ഉള്ളിൽ എന്തെല്ലാം അടങ്ങിയിട്ടുണ്ടെന്ന് നമുക്ക് ബാക്ക് സൈഡ് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് നമ്മൾ കളറ് നോക്കി റെഡ് കളർ ആണെങ്കിൽ വാങ്ങാതിരിക്കുകയും ഗ്രീൻ കളർ ആണെങ്കിൽ വാങ്ങുകയും അങ്ങനെ ഒരിക്കലും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷനൊക്കെ തെറ്റാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി കേട്ടോ. പിന്നെ ഈ മാർക്കിൻ്റെ ഈ റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ കളർ കോഡ് ചെയ്യുന്നതിൻ്റെ റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ, മാനുഫാക്ചറിങ് ചെയ്യുമ്പോൾ ഈ മാനുഫാക്ചറിങ് ചെയ്യുന്ന സമയത്ത് മെഷീനിലെ ലൈറ്റ് ബീം സെൻസറിന് സെൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മാർക്ക് ഉണ്ടാവുന്നത്. ഒരുപാട് ടൂത്ത് പേസ്റ്റ് ഉണ്ടാക്കുമ്പം കറക്റ്റായിട്ട് ആ ഒരു ഭാഗം വെച്ച് കട്ടാകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും ടൂത്ത് പേസ്റ്റിനകത്ത് അടങ്ങിയിരിക്കുന്ന കണ്ടന്റിനെ ബേസ് ചെയ്തിട്ടല്ല അവിടെ ഒരു മാർക്ക് വന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കാം. നിങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ അത് മാറിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്ത വീഡിയോ ആണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.